രണ്ട് ദിവസത്തെ കുവൈത്ത് സന്ദർശനത്തിന് എത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന്റെ ആദരം. രാജ്യത്തിന്റെ വിശിഷ്ട മെഡലായ മുബാറക് അൽ കബീർ മെഡൽ കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber Al Sabah ആണ് മോദിക്ക് സമ്മാനിച്ചത്. രാജ്യത്തിന് കിട്ടിയ ആദരമാണിത് എന്ന് മെഡൽ സ്വീകരിച്ചുകൊണ്ട് മോദി പറഞ്ഞു. കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സബാഹിൽ നിന്ന് മുബാറക് അൽ കബീർ ഓർഡർ ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ ബഹുമതി ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ശക്തമായ സൗഹൃദത്തിനും ഞാൻ സമർപ്പിക്കുന്നു എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. The Order of Mubarak Al Kabeer കുവൈത്തിന്റെ നൈറ്റ്ഹുഡ് ഓർഡറാണ്. രാഷ്ട്രത്തലവന്മാർക്കും വിദേശ പരമാധികാരികൾക്കും വിദേശ രാജകുടുംബങ്ങളിലെ അംഗങ്ങൾക്കും സൗഹൃദത്തിന്റെ അടയാളമായിട്ടാണ് ഇത് നൽകുക. ഗൾഫ് രാഷ്ട്ര സന്ദർശനത്തിന് എത്തിയ പ്രധാനമന്ത്രിക്ക് കുവൈറ്റിൽ ഗംഭീരമായ സ്വീകരണമാണ് ലഭിച്ചത്. കുവൈറ്റിലെ ബയാൻ കൊട്ടാരത്തിൽ അദ്ദേഹത്തെ ആദരിച്ചു. കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സബാഹും ചടങ്ങിൽ പങ്കെടുത്തു. ബിൽ ക്ലിന്റൺ, ചാൾസ് രാജകുമാരൻ, ജോർജ് ബുഷ് തുടങ്ങിയ വിദേശ നേതാക്കൾക്ക് ഇത് മുൻപ് ലഭിച്ചിട്ടുണ്ട്. മോദിക്ക് മറ്റൊരു രാജ്യം സമ്മാനിക്കുന്ന ഇരുപതാമത് അന്താരാഷ്ട്ര അവാർഡാണിത്. ലോക ചരിത്രത്തിലെ അത്യുജ്വല നേതാക്കളുടെ നിരയിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി ഉയർന്നത്. കഴിഞ്ഞ മാസം ഗയാനയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ the order of excellence പ്രധാനമന്ത്രി മോദിക്ക് തന്റെ രാഷ്ട്ര സന്ദർശന വേളയിൽ സമ്മാനിച്ചിരുന്നു. യു എ ഇ അടക്കം ഇരുപത്തൊന്നോളം രാജ്യങ്ങളുടെ പരമോന്നത പുരസ്കാരം മോദി ഇതിനകം വാങ്ങിച്ചു. ചരിത്രത്തിൽ ഇതുപോലെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് മോദി മാത്രം. നെഹ്റുവിന് പോലും ഇത്ര ലോകാരാധന കിട്ടിയിട്ടില്ല. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളും വിദേശകാര്യ മന്ത്രാലയ വക്താവ് എക്സിൽ പങ്കുവച്ചിരുന്നു. ചരിത്രപരമായ സന്ദർശനത്തിന് പ്രത്യേക സ്വാഗതം. ആചാരപരമായ സ്വാഗതത്തിനും ഗാർഡ് ഓഫ് ഓണറിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റിലെ ബയാൻ കൊട്ടാരത്തിൽ എത്തി. കുവൈത്ത് പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah അമീറുമായി വിപുലമായ ചർച്ചകൾ നടത്തി. ഇരുപത്തി ഒന്നാമത്തെ രാജ്യാന്തര ബഹുമതിയാണ് മോദിക്ക് ലഭിച്ചത്. കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹത്തിന് ആവേശം നൽകുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ഹാല മോദി ചടങ്ങ്. ഇന്ത്യ കുവൈത്ത് ബന്ധവും കുവൈറ്റിൽ ഇന്ത്യൻ സമൂഹം നൽകുന്ന സംഭാവനകളും എടുത്തു പറഞ്ഞ മോദി ഇന്ത്യയുടെ വികസനവും വിശദീകരിച്ചു. ഗൾഫ് സിപിക് ലേബർ ക്യാമ്പിലും അദ്ദേഹം സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് കുവൈത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. ദേശീയ പതാക വീശി മോദി മോദി വിളികളോടെയാണ് Sheikh Saad Al Abdullah indoor sports കോംപ്ലക്സിൽ തിങ്ങി നിറഞ്ഞ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിയെ വരവേറ്റത്. ഇന്ത്യയുടെ ചെറുരൂപം തനിക്ക് മുന്നിൽ ഉണ്ട് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ആരോഗ്യമേഖലയിൽ ഇന്ത്യക്കാർ നൽകുന്ന സംഭാവനകളും എടുത്തുകാട്ടി. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ളത് നയതന്ത്ര ബന്ധം മാത്രമല്ല, ഹൃദയബന്ധം കൂടിയാണ്. പക്ഷേ നാലര മണിക്കൂർ ദൂരമുള്ള രാജ്യത്തേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്താൻ നാൽപ്പത്തിമൂന്ന് വർഷമെടുത്തു. കുവൈത്ത് ജനത പുതിയ കുവൈത്ത് കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കുമ്പോൾ ഇന്ത്യൻ ജനത രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഇന്ത്യ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ തൊഴിലാളികൾ താമസിക്കുന്ന ഗൾഫ് സ്പിക് ലേബർ ക്യാമ്പിൽ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി അവർക്കൊപ്പം ലഘുഭക്ഷണവും കഴിച്ചു.
നേരത്തെ വിമാനത്താവളത്തിലും താമസിക്കുന്ന ഹോട്ടലിലും ഊഷ്മള വരവേൽപ്പാണ് മോദിക്ക് ലഭിച്ചത്. ഹോട്ടലിൽ ഇന്ത്യൻ കലാരൂപങ്ങളോടെയായിരുന്നു സ്വീകരണം. മോദിയെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച നൂറ്റിയൊന്ന് വയസ്സുള്ള മുൻ I F S ഉദ്യോഗസ്ഥൻ മംഗൾ സെൻ ഹന്തയുടെ അടുത്തെത്തി പ്രധാനമന്ത്രി സംസാരിച്ചു. കുവൈത്തും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ രണ്ട് പ്രധാന അടിസ്ഥാന വശങ്ങൾ വ്യാപാരവും വാണിജ്യവുമാണ് എന്ന് മോദി കുവൈത്ത് വാർത്താ ഏജൻസിയായ കുനയോട് പറഞ്ഞു. ഞങ്ങളുടെ ഊർജ്ജ പങ്കാളിത്തം ഉഭയകക്ഷി വ്യാപാരത്തിന് സവിശേഷമായ മൂല്യം നൽകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എണ്ണ ഇതര വ്യാപാരത്തിലേക്കുള്ള വൈവിധ്യവൽക്കരണം ഉഭയകക്ഷി വ്യാപാരം കൈവരിക്കുന്നതിന് പ്രധാനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും കുവൈത്തും പങ്കിടുന്ന ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധവും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും സൗഹൃദത്തിന്റെയും ഊഷ്മളതയുടെയും ഉദാഹരണമാണ്. രണ്ട് രാജ്യങ്ങളും പണ്ട് മുതലേ പരസ്പരം വ്യാപാരം നടത്തിവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വരെ കുവൈറ്റിൽ ഇന്ത്യൻ രൂപ നിയമപരമായ ഇടപാടായിരുന്നു എന്നും ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥകൾ എത്രത്തോളം സമന്വയിപ്പിച്ചിരുന്നു എന്ന് കാണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പരസ്പര ബന്ധം ഉയർത്തും. കുവൈറ്റിലെ ഒരു ദശലക്ഷത്തിലധികം വരുന്ന ഇന്ത്യക്കാർ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണ് എന്നും ഇന്ത്യ കുവൈറ്റിന്റെ മികച്ച വ്യാപാര പങ്കാളികളാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ഇന്ത്യയിൽ ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിരോധം, വ്യാപാരം എന്നിവ ഉൾപ്പെടെ സുപ്രധാന മേഖലകളിലെ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് കുവൈറ്റിലെ ഉന്നത നേതാക്കളുമായി മോദി ചർച്ച നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയാണ് കുവൈറ്റ് സന്ദർശിച്ച അവസാനത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി. News desk Karma News.